അപ്പോൾ നമ്മളിന്ന് ഒരു പുതിയ രണ്ട് ക്യൂബായിട്ട് വന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ലോക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയ ക്യൂബാണ്. അപ്പോൾ രണ്ടും ഇതുവരെ പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് മാർക്കറ്റിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു 100 രൂപ റേഞ്ചിൽ നമുക്ക് കിട്ടും. ചിലപ്പോൾ ഒരു 150 രൂപയൊക്കെ ആയിട്ട് വരും. അവർ ഡിസ്കൗണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ 100 രൂപയൊക്കെ തരും. അപ്പോൾ ഞാൻ സെയിം ആയിട്ടുള്ള രണ്ട് ക്യൂബ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ രണ്ട് ക്യൂബ് എടുത്തിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ നമ്മുടെ ക്യൂബിന് 6 കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ 6 കളേഴ്സ് മാറ്റിയിട്ട് 3 കളേഴ്സായിട്ട് തീർക്കാൻ പോകും. അതായത് ഇപ്പോൾ ഇവിടെ യെല്ലോ വരികയാണെങ്കിൽ ഇത് രണ്ടും യെല്ലോ വരും, ഇവിടെ രണ്ട് റെഡ് വരും, രണ്ട് ബ്ലൂ വരും. അങ്ങനെ നമ്മളെ പെൻറോസ് ക്യൂബ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പെൻറോസ് ക്യൂബിന്റെ സെയിം പാറ്റേൺ മീൻസ് 3 കളേഴ്സ് അതിന് വരുന്നത്. പക്ഷെ അതിന്റെ ഒരു സൈഡ് ഒരു കട്ടിങ്ങും കാര്യങ്ങളും ഉണ്ടാവും. ഇതിനു മുമ്പ് ഞാനൊരു ചെറിയൊരു ക്യൂബ് അതേപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് അതിനൊരു പെർഫെക്ഷൻ ഇല്ല. അതുകൊണ്ടാണ് നമുക്ക് കുറച്ച് പെർഫെക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെയുള്ള സെയിം 3x3 ക്യൂബ് എടുത്തത്. അപ്പോൾ ഇത് രണ്ടും നമ്മളൊന്ന് പൊട്ടിച്ചതിന് ശേഷം നമ്മളിത് മൊത്തം ഒന്ന് പീസാക്കണം. പീസാക്കിയിട്ട് നമ്മൾ നമുക്ക് വേണ്ടാത്ത കളേഴ്സ് മാറ്റിയിട്ട് വേണ്ട കളേഴ്സിന്റെ പിന്നുകൾ മാത്രം കണക്ട് ചെയ്തിട്ട് നമുക്കൊരു ക്യൂബ് ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന്റെ വൈറ്റ് സെന്ററിന്റെ സ്ക്രൂ ഒന്ന് ലൂസ് ചെയ്തിട്ട് നമ്മൾ സുഖമായിട്ട് അഴിച്ചെടുക്കുകയാണ്. നമ്മൾ കൂടുതൽ കുറേ പ്രാവശ്യം അൺബോക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലെയേഴ്സ് നമ്മളങ്ങോട്ട് മാറ്റി. അപ്പോൾ നമുക്കൊരു ഇന്നർ ക്യൂബ് കിട്ടി. ഇനി അടുത്ത നമ്മുടെ ക്യൂബാണ്. അടുത്ത ക്യൂബ് ഇതേപോലെ നമ്മൾ വൈറ്റ് നമ്മൾ അഴിച്ചെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ വീണ്ടും നമ്മളെ സ്ക്രൂ നമ്മൾ ലൂസ് ചെയ്തെടുക്കുകയാണ്. സ്ക്രൂ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെറ്റിങ്സ് ഒക്കെ വളരെ എളുപ്പമായി മാറും. അതുകൊണ്ടാണ് നമ്മൾ ഈ സ്ക്രൂ ലൂസ് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ സെൻറ്ററും നമ്മൾ അഴിച്ച് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം നമ്മളെ രണ്ട് ക്യൂബും നമ്മൾ പീസാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതിൻ്റെ ഓരോ പീസുകളും എടുത്തിട്ട് നമുക്ക് ഇത് ഓരോ കളേഴ്സ്, ഏതൊക്കെ കളേഴ്സാണ് വേണ്ടത് അത് വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ ഒരേ കളർ വേണ്ടത് യെല്ലോ യെല്ലോ ആയിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ക്യൂബുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ട് ക്യൂബ് ഡിസ്മാൻഡിൽ ചെയ്തിട്ട് ബാക്കിയുള്ളതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നമ്മൾ സെറ്റ് ചെയ്യാൻ താഴെ നമ്മുടെ കളർ വരുന്നത് വൈ ആണ്. മീൻസ് വൈ മീൻസ് യെല്ലോ. അപ്പോൾ യെല്ലോയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ യെല്ലോ സെൻറ്റർ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ഈ സൈഡിൽ വേണ്ടത് റെഡാണ്. അത് കഴിഞ്ഞ് ഈ സൈഡിൽ നമ്മൾ ബ്ലൂ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സൈഡ് നമ്മൾ റെഡ് കൊടുക്കുകയാണ്.
പിന്നെ ഈ സൈഡ് വൈ യെല്ലോ, ടോപ്പിൽ നമ്മൾ ലാസ്റ്റ് ബ്ലൂവും കൊടുക്കും. ഈ താഴെ കൊടുക്കുന്ന പീസ് എന്ന് പറയുന്നത് റെഡും യെല്ലോ ആണ്. റെഡും യെല്ലോ നമ്മൾ മാച്ച് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ സൈഡിൽ ബ്ലൂ ആൻഡ് യെല്ലോ ആണ്. ബ്ലൂ യെല്ലോ അത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒരു red and yellow, red and yellow കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ വരുന്ന piece red yellow red, corner piece നമുക്ക് റെഡ് യെല്ലോ റെഡ് വരും. അതേപോലെ ഇവിടെ വരുന്ന red corner piece blue yellow red. എന്നിട്ട് നമ്മളിവിടെ അത് സെറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് നമുക്കിവിടെ യെല്ലോ യെല്ലോ ആണ് നമ്മളെ സൈഡ് പീസ്. യെല്ലോ യെല്ലോ നമ്മളെ സൈഡ് പീസ് നമ്മൾ സെറ്റ് ചെയ്യാണ്. ഇവിടെ യെല്ലോ യെല്ലോ ആയി കഴിഞ്ഞാൽ ഇവിടെ യെല്ലോ യെല്ലോ ബ്ലൂ പീസ് വേണം. യെല്ലോ യെല്ലോ ബ്ലൂ പീസ് അത് കറക്റ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ യെല്ലോ യെല്ലോ റെഡ് വേണം. അത് നമുക്ക് സെറ്റായിട്ടുണ്ട്. YR ആണ് നമുക്കിവിടെ വേണ്ടത്. അപ്പം നമ്മൾ റെഡും യെല്ലോ ഉള്ള കോമ്പിനേഷൻ നമ്മളിവിടെ ചേർത്തു. ഇവിടെ റെഡും റെഡും ആണ് നമുക്ക് ചേർക്കേണ്ടത്. റെഡും റെഡും നമ്മൾ ടൈറ്റ് ചെയ്തതിന് പിന്നെ ബ്ലൂവും റെഡും കോമ്പിനേഷൻ നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ യെല്ലോ ബ്ലൂ. അത് കഴിഞ്ഞ് ഇവിടെ നമുക്ക് ഇനി കോർണർ പീസാണ് നമുക്ക് വരാനുള്ളത്. കോർണർ പീസിൽ ഇവിടെ റെഡും റെഡും ടോപ്പിൽ നമ്മുടെ കളർ എന്ന് പറയുന്നത് ബ്ലൂ ആയിരിക്കും. അപ്പോൾ റെഡും രണ്ടും ബ്ലൂവും ഉള്ള ഒരു കോർണർ പ്ലേസ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ബ്ലൂവും റെഡും ഉള്ള സൈഡ് പീസാണ് വരിക. കോർണറിൽ യെല്ലോ ബ്ലൂ റെഡ് അത് സോൾവ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഇവിടെ യെല്ലോ ബ്ലൂ പീസാണ്. യെല്ലോ ബ്ലൂ പീസ് നമ്മൾ സെറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ കോർണർ പീസ് വരുന്നത് യെല്ലോ ബ്ലൂ ബ്ലൂ ആണ്. യെല്ലോ ബ്ലൂ ബ്ലൂ സെറ്റ് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ബ്ലൂ ബ്ലൂ ആണ് വരേണ്ടത്. പിന്നെ നമുക്കിവിടെ കോർണർ പീസ് നേരത്തെ ചെയ്ത പോലെ ബ്ലൂ ബ്ലൂ റെഡ് ആണ് വരുന്നത്. ബ്ലൂ ബ്ലൂ റെഡ് വന്നു. ഒരു പീസ് നമുക്ക് താഴെ വീണ് പോയിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ അവിടെ തന്നെ സെറ്റ് ചെയ്യാം. ഇനി ഒരു സെൻറ്റർ പീസാണ് ഉള്ളത്. അത് റെഡും ബ്ലൂവും തമ്മിലുള്ള റെഡ് പീസാണ്. പീസുകളൊന്നും മിസ്സാവാതെ പോലെ. അപ്പോൾ ഇവിടെ ഒന്ന് മിസ്സായി. അപ്പോൾ നമുക്കിതാ ടോപ്പ് മൊത്തം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ ഇതിൻ്റെ സെൻറ്റർ പീസ് കൂടി നമ്മൾ ഇടുകയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ സ്പ്രിങ് അതിൻ്റെ സെറ്റും ഇട്ട് അത് കഴിഞ്ഞ് നമ്മളിത് ടൈറ്റ് ചെയ്യാണ്. ഇനി അതിൻ്റെ സെൻറ്ററിലുള്ള പീസ് കൂടി നമ്മളിട്ട്. ഇപ്പം നമ്മളെ കളേഴ്സ് എന്ന് പറയുന്നത് നമ്മളെ ഇവിടെ യെല്ലോ ആണ്. നമ്മുടെ ഇങ്ങനെ യെല്ലോ, ഇവിടെ ബ്ലൂ, ഇവിടെ റെഡ്. അതായത് രണ്ട് സെൻറ്റർ പീസുകളായിട്ട് രണ്ട് സൈഡ് റെഡ് ഉണ്ടാവും, രണ്ട് സൈഡ് യെല്ലോ ഉണ്ടാവും, രണ്ട് സൈഡ് ബ്ലൂ ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു പെൻറോസ് ക്യൂബിന്റെ ഒരു മോഡലാണ്. അപ്പോൾ നമുക്ക് സോൾവ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ത്രില്ലിങ്ങും കാര്യങ്ങളായിരിക്കും. അപ്പോൾ നമ്മളെ ക്യൂബ് നമ്മൾ വിചാരിച്ച പോലെ തന്നെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സോൾവും ഇതിൻ്റെ നമ്മളെ മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ സോൾവും ഇതിൻ്റെ കളേഴ്സ് പാറ്റേണും ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ക്യൂബ് സംബന്ധമായ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you, by.